നിങ്ങൾ പോക്കൃതനായി പോയി ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് കുണ്ടിക്ക് മെഹന്തി ഇട്ടിരുന്ന് പറയുന്ന നീയൊക്കെ ഏത് നിലവാരം കെട്ട സാധനങ്ങളെന്നാണ് ഞാൻ ആലോചിച്ചത്. ഒരു പക്ഷെ നിങ്ങൾ ആ സ്ഥാനത്ത് എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ എന്തൊക്കെ ഇട്ട് തന്നേനെ, എന്തൊക്കെ ഇട്ട് തന്നേനെ. കുണ്ടിക്ക് സാധാരണ മെഹന്തി അല്ല ഇടുന്ന, വെള്ളരിക്ക വഴുത.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം.
RJ Anjali, എൻ്റെ പൊന്നോ, RJ അഞ്ജലിയുടെ ഒരു കാര്യം ഇപ്പം സോഷ്യൽ മീഡിയ പുള്ളിക്കാരൻ ഏറിലായിട്ട് അങ്ങ് കയറി ഇറങ്ങി ഏറി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ, എന്തായാലും അവരൊരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണുമ്പോൾ തന്നെ ഇതേ എങ്ങനെ തോന്നില്ല നിനക്കൊക്കെ ഇങ്ങനെ സംസാരിക്കാനൊക്കെ? നിങ്ങൾ സംസാരിക്കുമ്പോൾ അത് വെച്ച് പല രീതിയിൽ സംസാരിക്കാം, പല രീതിയിലാണ് അത്രയ്ക്ക് കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട് നിങ്ങൾ. ഓക്കെ, നമ്മൾ കൂടുതൽ ഇനി വളച്ചൊടിച്ച് തിരിച്ച് മറിച്ചൊന്നും പോകുന്നൊന്നുമില്ല. നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇവിടെ വെക്കാൻ പോകുന്ന വീഡിയോ വേറെ ആരുടെയല്ല, Athul വ്ളോഗ്സിൻ്റെയും കൂടെ വീഡിയോ ചേർത്തിട്ടാണ് വെക്കാൻ പോകുന്നത്. കാരണം അദ്ദേഹം ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എല്ലാവരും ഇങ്ങനെ ആർജയുടെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കെന്തായാലും അതിലോട്ടൊന്ന് പോവാം. എനിക്കാണെങ്കിൽ ചിരിക്കണോ കരയണോ ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം. ഓടി ഓടി വാ, ഓടി ഓടി വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
ഹലോ.
പാട്ട് കൊള്ളാമോ ചേട്ടാ?
കൊഴപ്പമില്ല.
ചേട്ടൻ പാടുവോ?
ഇല്ല.
ചേട്ടാ ഇപ്പൊ എവിടെ?
വീട്ടില്.
എന്ത് ചെയ്യുന്നു?
ചുമ്മാ ഇരിക്കണം.
അതെന്ത് വെറുതെ ഇരിക്കുന്നു?
പണിയൊന്നുമില്ലാത്തോണ്ട്.
പണി എപ്പ വരും? അതുവരെ എന്തോ ചെയ്യും?
കിടന്നുറങ്ങും.
അങ്ങനെ ഉറച്ചു പറ, ഇതൊന്നും കേൾക്കാതെ ഈ മറ്റേ അണ്ടാവിനകത്തിരിക്കുന്ന പോലെ സംസാരിച്ച. അല്ല, ഇങ്ങനെ സംസാരിക്കുന്ന അങ്ങേരെങ്ങാനും കേട്ടോണ്ട് വന്നാലേ അങ്ങേരെന്നെ സ്പോട്ടിൽ ഡിവോഴ്സ് ചെയ്യും.
ഡിവോഴ്സ് ചെയ്ത്.
എന്റെ രണ്ട് കുട്ടികൾ ഇതിന്റെ തലയിലാവും.
എനിക്ക് അത്ര വലിയ പ്രായമൊന്നുമില്ല. ഭയങ്കര കളിയാക്കലല്ല.
എന്ത്?
എനിക്ക് എന്ത്?
ജീവിതം വെറുത്തിരിക്കുകയാണ്, അപ്പോഴാണോ നമ്മൾ വിളിച്ചത്?
അതേന്നെ, സത്യം പറഞ്ഞ മോഞ്ചിരിക്ക.
എന്ത് പറ്റി മക്കളെ?
പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തിനു പോണെന്നും അറിയില്ല. പിന്നെ കൊറേ പോലീസ് കേസും ഉണ്ട്.
ഓക്കെ, ഒരു +2 കാരനോടാന്ന് തോന്നുന്നു വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ചേച്ചിയുടെ പ്രാങ്കും കാര്യങ്ങളൊക്കെ കൊള്ളാം, നല്ല രസമായപ്പോഴാണ് ഒരു ബ്യൂട്ടീഷ്യൻ അവർ മൈലാഞ്ചി ഇടുന്നൊരു ചേച്ചിയാണ്. ആ ചേച്ചി വിളിച്ചിട്ടാണ് ഇമ്മാതിരി വർത്താനം ഇവർ പറയാൻ പോകുന്നത്. എമ്മാതിരി വർത്താനം എന്ന് വെച്ചാൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ച് തരാം നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, ഇത് എന്തായാലും ഇത് കേരളം കത്തിയൊരു സാധനമാണ്. നമ്മൾ വെക്കാൻ പോകുന്നത് ഇവിടെ Athul വ്ളോഗ്സിൻ്റെ വീഡിയോ ആണ്. എനിക്കാണെങ്കിൽ ആ ഒരു വീഡിയോ കൊണ്ട് ചിരി ചിരി അടക്കാൻ വയ്യ, സത്യം പറഞ്ഞാൽ. നല്ല കണക്കിനവൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ വീട്ടിലോട്ട് പോവാം.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ടേരോ?
കുണ്ടിയിൽ ഞാൻ ഇട്ടുതരാം. നിങ്ങൾ ഇത്ര കിടന്ന് ബന്ധപ്പെടണ ഇങ്ങനെ ആരെങ്കിലും ഒക്കെ വിളിച്ചിട്ട് കുണ്ടിക്ക് മെഹന്തി ഇടുമെന്ന് ചോദിക്കുന്നതിന്? ഏട്ടൻ ഇവിടെ ഇരിക്കുമ്പോ ഏട്ടൻ പിന്നെ മെഹന്തി ഇട്ടുതരാതെ ഞാൻ ഇട്ടുതരാം. അത്തപ്പൂ വേണോ അതോ പോർക്കളം വേണോ അതോ കാളയുടെ ചിഹ്നം വേണോ, എന്ത് വേണോ പറ, ഞാൻ ഇട്ടുതരാം. നല്ല അടിപൊളി മെഹന്തി ഇട്ടുതരാം. കുണ്ടിക്ക് കുണ്ടിക്ക് കീഴേ കുണ്ടിക്ക് മേലെ ഇട്ടുതരാം. എല്ലാവരും ഹെഡ്സെറ്റ് പോടുക. കാരണം 18+ സാധനമായിരിക്കും മിക്കവാറും നിങ്ങളിന്ന് കേൾക്കാനും കാണാനും പോകുന്നു. കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്കിപ്പ് അടിച്ച് പോക്കോ കാണാൻ.
നോ, ഈ ഒരു വീഡിയോ ഞാൻ മൊത്തം കണ്ട്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഈ അഞ്ജലിയും മറ്റേ പെണ്ണും കൂടി ഇരുന്ന് കാണുവാണെങ്കിൽ അവന്മാർ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ മൈലാഞ്ചിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയുകയൊക്കെ ചെയ്യും. ഇട്ട് കാണാനൊക്കെ ആഗ്രഹമുള്ളവരിപ്പോൾ ഇറങ്ങിയിരിക്കുക. പ്രത്യേകിച്ച് അതിൽ ഇനി ഒരു ബെൽറ്റ് വട്ടം ഇറങ്ങും അളിയൻ. ഉള്ള കാര്യം തുറന്നു പറയാലോ. എനിക്കാണെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് നിർത്താൻ ചിരി അടക്കാൻ പറ്റാത്തൊരിതായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരാളൊക്കെ വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഇമ്മാതിരി തോന്നിവാസങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോൾ നീയൊക്കെ നിന്റെയൊക്കെ വിചാരം നീയൊക്കെ ആരാന്നാ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. നാണം കെട്ട വർഗ്ഗങ്ങളെന്ന് പറയും. അല്ലെങ്കിൽ പോട്ടെ, നിങ്ങൾക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ഫോളോവേഴ്സൊക്കെ ഉള്ളതാണ്, അവരെന്ത് വിചാരിക്കും? ഓക്കെ, പ്രാങ്കൊക്കെ സംഭവമൊക്കെ അടിപൊളിയായിരിക്കും, ആൾക്കാർക്കൊക്കെ അക്സെപ്റ്റ് ചെയ്യാനും ചിരിക്കാനും ഒക്കെ നിങ്ങൾ ഭാഗ്യം ഉണ്ടാക്കി. ഇപ്പം ഇമ്മാതിരി തോന്നിവാസ സംസാരമൊക്കെ മേലെ സംസാരിക്കരുത്. ഓക്കെ, ഇപ്പം നിങ്ങൾ ആ വിളിച്ച ആ വ്യക്തി ഒരു പാവപ്പെട്ട ഒരു വീട്ടിലെ സ്ത്രീ, ചിലപ്പം ഓക്കെ ഒരു ഓർഡർ കിട്ടുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷം കാണും. നിങ്ങളെന്താ കാണിച്ചേ? ആൾക്കാരുടെ ഇത് എന്താ ഒരു സന്തോഷം ഇല്ലാണ്ടാക്കുമായിരുന്നു ചെയ്തത്. എന്നിട്ട് ഒരുമാതിരി ഇമ്മാതിരി തൊലിഞ്ഞ വർത്താനങ്ങളും കാര്യങ്ങളൊക്കെ. നിങ്ങളൊക്കെ ഇവിടാണോ? ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നേരിട്ട് കണ്ടിട്ട് നിന്റെ അവിടെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടോ ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചാൽ നീയൊക്കെ ഏത് തരത്തിൽ പറയും? ഒന്ന് ആലോചിക്കും. നേരിട്ട് വന്നിട്ട് നിങ്ങളുടെയൊക്കെ അത് കൊള്ളാം ഇത് കൊള്ളാം എന്നൊക്കെ പറയുവാണെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പം നിങ്ങളുടെ ഒരു സിസ്റ്റർ ഇപ്പം നിങ്ങൾ നിൽക്കുന്നു, നിങ്ങളുടെ അനിയത്തി കൂടെ നിൽക്കുന്നു, ആ അനിയത്തി വന്നിട്ട് ഇതുപോലെ സംസാരിക്കുവാണെങ്കിൽ എന്ത് ചെയ്യും? പറ, അക്സെപ്റ്റ് ചെയ്യുമോ നിങ്ങൾ? നാണം കെട്ട വർഗ്ഗങ്ങൾ, നാണം കെട്ട വർഗ്ഗങ്ങൾ.
നിങ്ങൾ പോക്കൃതനായി പോയി ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് കുണ്ടിക്ക് മെഹന്തി ഇട്ടിരുന്ന് പറയുന്നത് നീയൊക്കെ ഏത് നിലവാരം കെട്ട സാധനങ്ങളെന്നാണ് ഞാൻ ആലോചിച്ചത്. ഒരു പക്ഷെ നിങ്ങൾ ആ സ്ഥാനത്ത് എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ എന്തൊക്കെ ഇട്ട് തന്നേനെ, എന്തൊക്കെ ഇട്ട് തന്നേനെ. കുണ്ടിക്ക് സാധാരണ മെഹന്തി അല്ല ഇടുന്ന, വെള്ളരിക്ക, വഴുതനങ്ങ, കത്തിരിക്ക, പാവയ്ക്ക, തക്കാളി.
കോവയ്ക്ക മറന്നു, കോവയ്ക്ക.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
നിഷാന എന്ന് പറയുന്ന ഫ്രണ്ട് പറഞ്ഞിട്ടാണ് മെഹന്തി ആർട്ടിസ്റ്റിനെ ലവര് രണ്ടുപേരും കൂടി വിളിക്കുന്നത്. നല്ല വിളിയാണ് വിളിക്കുന്നത്. ഇവളുമാർക്ക് എവിടെ എന്തുകൊണ്ട് എന്തിനവിടെ ഇടുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യം സീരിയസ്ലി നിങ്ങൾ ഈ ട്രിവാൻഡ്രത്ത് കിടന്നിട്ട് എന്നോട് കോള് വിളിച്ചിട്ട് എടാ കുട്ടാ നീ എനിക്ക് ഇവിടെ ഒരു മെഹന്തി ഇട്ട് തരണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടുതരാം. അത്തപ്പൂ വേണമെങ്കിൽ അത്തപ്പൂ, പിന്നെ ക്രിസ്മസ് ഫാദർ ആണെങ്കിൽ അത് വരച്ചു തരാം, മറ്റേ കാളാണെങ്കിൽ അത് വരച്ചു തരാം, എന്ത് വേണം ഞാൻ വരച്ചു തരാം. സമയം എടുത്തിരുന്ന മണിക്കൂറോളായിരുന്നു കുണ്ടിക്ക് എങ്ങനെ വരച്ചു തരാം. കുണ്ടിക്ക് മേല കുണ്ടിക്ക് കീഴ് എങ്ക വേണം പോട്ട് തരുക. നിന്റെ അടുത്തൊക്കെ പിന്നെ എങ്ങനെ പെരുമാറും? എന്ത് കാട്ടാടാതോടെ വിളിച്ച് പറയുന്നത്?
സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? TVM Thiruvananthapuram.
അവിടെ എവിടെയാ?
ബാലരാമപുരം.
ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ.
അല്ല.
വളരെ മാന്യമായിട്ട് വളരെ പ്രൊഫഷണൽ ആയിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഈ രണ്ട് ആട്ടവരാതെയും കൂടി സംസാരിക്കുന്ന സംസാരം നിങ്ങൾ കേൾക്കണം. ഇവളുമാര് ഇനിയിപ്പോ കൊണ്ട് കേസ് കൊടുക്കും, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞു കൊണ്ട് കേസ് കൊടുക്കും. നിന്റെയൊക്കെ സ്ത്രീത്വം എനിക്കൊന്ന് കാണിച്ചു കൊടുക്കണം. ആ ആടി പോളി സ്ത്രീത്വത്തല്ലേ നീയൊക്കെ കാണിക്കുന്നത്. കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടങ്ങ് കയറി ഇരിക്കുകയാണ്. അറിയാം അവിടെ കുണ്ടിക്ക് മെഹന്തി ഇടാൻ കുറെ എണ്ണം വരുമെന്ന്. അതുകൊണ്ട് തന്നെ പതുക്കെ ഓഫ് ചെയ്തിട്ട് കയറി ഇങ്ങ് ഇരിക്കുകയാണ്. എന്ത് നമ്മളെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഈ കുണ്ടിക്ക് മെഹന്തിയുടെ എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണ് ഇട്ടുതരാന്നേ ഉള്ളൂ. ഉള്ള കാര്യം പറയാമല്ലോ.
വേറെ പണിയൊന്നുമല്ലേ, ഇവക്കൊക്കെ ഇട്ട് കൊടുത്താൽ പോയാൽ നിന്റെ കൈ നാറത്തേ ഉള്ളൂ. അല്ല പിന്നെ മൈലാഞ്ചി പോലും നേരത്തെ തന്നെ ഒട്ടത്തിലടാ. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ പോകുന്നത്? കാരണം എന്ന് വെച്ചാൽ ഒരു സ്ത്രീകളാണ്. ഈ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ മറ്റേ ഫെമിനിസ്റ്റും അതും ഇതും ഹ്യൂമൻസും മറ്റേതും ഹ്യൂമൻ റൈറ്റ്സും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരാണെന്തെങ്കിലും പറഞ്ഞാൽ പൊക്കി പിടിപ്പിച്ചുകൊണ്ട് വരുന്ന അവൾമാരൊന്നും ഇതൊന്നും കാണുന്നില്ലേ? ആരും വരുന്നില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഒരു സ്ത്രീയാണ് വിളിച്ച് ഒരുമാതിരി ഇമ്മാതിരി വർത്താൻ ഇട്ട് കൊടുക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ <clears throat> ഇവിടെയൊക്കെ വീട്ടിലുള്ളവരെ കുറിച്ച് ഇതുപോലെ പറഞ്ഞാൽ പിടിക്കും അവന്മാർക്ക്? ഇല്ല, നമ്മളൊക്കെ ഇതിപ്പോൾ പറയാൻ വേണ്ടി കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. എൻ്റെ അമ്മയ്ക്ക് പറഞ്ഞു, എൻ്റെ അത് പറഞ്ഞു, സ്ത്രീകളെ മോശമായിട്ട് കാണിച്ചത് തോന്നിയവാസമാണ്, പക്കാ തോന്നിയവാസം. ഞാനിപ്പോൾ അതിൻ്റെ എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ കണ്ട് ചിരി വന്നുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ വെച്ച് സംസാരിക്കാമെന്ന് കരുതിയത്. ഒരു നിലവാരമില്ലാത്ത പെണ്ണുങ്ങളായി പോയില്ലെന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. ബാക്കി കൂടെ വെക്കാം.
ഒലക്കര മൂട്.
ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാൻ
കാലിന്റെ അടിയിലും ഇടും മെഹന്തി. ഇടും. എവിടെയാണെന്ന് മനസ്സിലായല്ലോ, കാലിന്റെ പാദത്തിന്റെ അടിയിലൊക്കെ മെഹന്തി ഇട്ട് തരും, ഇട്ട് തരും, നന്നായിട്ട് ഇട്ട് തരും എനക്കൊക്കെ.
കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ
ചോദിക്കട്ടെ ചോദിക്കട്ടെ എന്ന് അവിടെ ഇരുന്ന് നിരഞ്ജന ചോദിക്കണം. അപ്പം ആർജി അഞ്ജലി നീ ചോദിക്കുമുത്തേ ചോദിക്കുമുത്തേ ഇട്ട് ചോദിക്ക് ചോദിക്ക്. എടി നാണം ഉണ്ടായിരുന്നു നിനക്കൊക്കെ? നിനക്ക് ഉളുപ്പുണ്ട്? ഇത്ര പ്രായമല്ലേ, ഇത്രയും പ്രായമല്ലേ, നീയൊക്കെ എന്ത് ക്വാളിറ്റിയാണ് നമ്മളെ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇതാണ് നിന്റെ പ്രാങ്ക് റോള്, Prank call വെച്ചായിരിക്കുന്നത്. നിനക്കൊക്കെ ഒരു അവാർഡ് എടുത്ത് തരണം അപരാധത്തിന് വേണ്ടിയിട്ട് തുടങ്ങി വെച്ചിട്ടുള്ള ഒരു കോള്, Prank call പറയുന്നതെല്ലാം എല്ലാം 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 അടിച്ച് കീറാനുള്ള പരിപാടിയാണ് ഇനിയിപ്പം പറഞ്ഞു വെക്കുന്നത്.
ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്നത്?
കുണ്ടിക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഇട്ട് തരാം, റേറ്റൊന്നുമില്ല, ഞാൻ ഫ്രീ ആയിട്ട് ഇട്ട് തരാം. എത്ര വേണം ഇട്ട് തരാം. എന്റെ
എടാ നീ ഫ്രീ ആയിട്ട് കിട്ടു കൊടുക്ക എന്തോന്നാണ് ഈ പറയുന്നത്? ഇവളമാർക്കൊക്കെ ഭ്രാന്താണെന്ന് തോന്നുന്നു. അല്ല ഇപ്പൊ എന്താ പറയണേ, ഈ മൈലാഞ്ചിയൊക്കെ ഇട്ടുണ്ടോ ഇപ്പോഴത്തെ ഇതാണല്ലോ ടാറ്റു ഒക്കെ അടിച്ച് ചെല്ലുക, ബെൽറ്റ് കൊണ്ട് അടി മേടിക്കുക, അതൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ഫാഷനും ട്രെൻഡിങ്ങും ഒക്കെ. ആർച്ചയ്ക്ക് അതൊക്കെയാണെന്ന് തോന്നുന്നു കൂടുതലും താല്പര്യമൊക്കെ. എന്തായാലും ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഇപ്പം ഈ കാണിച്ചത് പക്കാ തോന്നിവാസം എന്ന് തന്നെ പറയാം. തോന്നിവാസം എന്ന് പറഞ്ഞാൽ തോന്നിവാസം എന്ന് പറയാം. നിർത്തിക്കോ, അതായിരിക്കും നല്ലത്. ഞങ്ങൾ പ്രാങ്ക് ചെയ്ത് ഇച്ചിരി കൂടിപ്പോയെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിലവാരമില്ലാത്ത രീതിയിൽ ഇനി മേലാ ചെയ്യരുത്. ഇന്നിപ്പോൾ കേരളം മൊത്തം അല്ല ലോകം മൊത്തം നിങ്ങൾ നാറി, എല്ലായിടത്തും നാറിയിട്ടുണ്ട് ഇതുപോലത്തെ രണ്ടെണ്ണം. എന്തോ സംസാരമൊക്കെയാ, എല്ലാം തികഞ്ഞെന്നുള്ള ഭാവം. എന്തായാലും മലയാളികളല്ലേ, പൊക്കിക്കൊണ്ട് വന്നെങ്കിൽ അടിച്ച് താഴെ ഇടാൻ പറയും. പക്ഷേ ഇമാതിരി തോന്നിവാസം ഇനി മേലെ കാണിച്ചേക്കരുത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you.